ഒടുവിൽ കാത്തിരിപ്പിന് വിരാമം കുറിച്ച് ഏഷ്യാ കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചു. എന്നാൽ ടീമിൽ ഉൾപ്പെട്ടവരേക്കാളും ഉൾപ്പെടാത്തവരുടെ പേരുകളാണ് ഇപ്പോൾ കൂടുതലായും ചർച്ച ചെയ്യുന്നത്. ശ്രേയസ് അയ്യർ, യശസ്വി ജയ്സ്വാൾ എന്നിവർ സ്ക്വാഡിൽ ഉൾപ്പെടാത്തത് യാഥാർത്ഥ്യത്തിൽ ആരാധകരെ അമ്പരപ്പിച്ചു. ടീം പ്രഖ്യാപനത്തിനു മുമ്പ് നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. അക്കൂട്ടത്തിൽ വൈഭവ് സൂര്യവംശിയുടെ പേരും ഉൾപ്പെട്ടിരുന്നു. I P എല്ലിൽ മിന്നിത്തിളങ്ങിയ പതിനാലുകാരൻ വൈഭവിനെയും സെലക്ടർമാർ പരിഗണിക്കുന്നുണ്ടെന്നായിരുന്നു അഭ്യൂഹം. മുൻ സെലക്ടറായിരുന്ന കൃഷ്ണമാചാരി ശ്രീകാന്ത് അടക്കമുള്ളവർ ഈ ആവശ്യമുന്നയിച്ച് രംഗത്തെത്തിയിരുന്നു. വൈഭവിനെ സീനിയർ ടീമിലേക്കെത്തിക്കാൻ സമയമായെന്നായിരുന്നു ശ്രീകാന്തിന്റെ നിരീക്ഷണം. I P എല്ലിന് ശേഷം ഇംഗ്ലണ്ടിൽ നടന്ന അണ്ടർ പത്തൊമ്പത് ടൂർണമെന്റിലും വൈഭവ് തകർപ്പൻ പ്രകടനമാണ് പുറത്തെടുത്തത്. ഓസ്ട്രേലിയക്കെതിരെ നടക്കാനിരിക്കുന്ന അണ്ടർ പത്തൊമ്പത് പരമ്പരയ്ക്കുള്ള ടീമിലും വൈഭവ് ഇടം നേടിയിട്ടുണ്ട്. വൈഭവ് പക്വതയുള്ള താരമാണെന്നും താനായിരുന്നു സെലക്ടറെങ്കിൽ വൈഭവിനെ പതിനാറാമനായാണെങ്കിലും ഉൾപ്പെടുത്തുമായിരുന്നുവെന്നും ശ്രീകാന്ത് പറഞ്ഞു. എന്നാൽ ശ്രീകാന്തിന്റെ ഈ നിർദ്ദേശങ്ങളൊന്നും സെലക്ടർമാർ ചെവിക്കൊണ്ടില്ല. അല്ലെങ്കിലും ശ്രേയസിനെയും ജയ്സ്വാളിനെയും പോലും ഉൾപ്പെടുത്താത്ത സ്ക്വാഡിൽ വൈഭവ് എങ്ങനെ ഇടം നേടാനാണെന്ന് ആരാധകരും ചോദിക്കുന്നു.